Hello guys, welcome back to Review Ranger. അങ്ങനെ എപ്പിസോഡ് 39-ന്റെ ഒരു അനാലിസിസ് വീഡിയോ ആയിട്ടാണ് നമ്മൾ വീണ്ടും വന്നിരിക്കുന്നത്. ആദ്യം തന്നെ ഒരു കാര്യം പറഞ്ഞുകൊണ്ട് നമുക്ക് ഇന്നത്തെ എപ്പിസോഡിന്റെ ചർച്ചയിലോട്ടേക്ക് കടക്കാം എന്ന് വിചാരിക്കുന്നു. ബിഗ് ബോസ് നിർത്തുവോ ടെലികാസ്റ്റ് നിർത്തുവോ എന്നൊക്കെ പറഞ്ഞിട്ട് കുറേ അസംഷൻസും കാര്യങ്ങളൊക്കെ സോഷ്യൽ മീഡിയയിൽ കിടന്ന് കളിക്കുന്നുണ്ട്. ഒരു അഡ്വക്കേറ്റ് കൊടുത്ത കേസിന്റെ പേരിലാണ് ഈ സംഭവം നടന്നതും കാര്യങ്ങൾ എന്നൊക്കെ നമുക്കറിയാം. എന്തൊക്കെയാണെങ്കിലും ഈ എൻഡമോൾ ഷൈൻ ഗ്രൂപ്പും ബിഗ് ബോസിന്റെ ഗ്രൂപ്പും എത്രത്തോളം ജൈജാൻറ്റിക് ആണെന്ന് നമുക്കറിയുന്ന കാര്യമാണ്. ഇന്ത്യ മുഴുവൻ ഈ ഷോ ഉണ്ട്, എത്രയോ വർഷങ്ങളായിട്ടുണ്ട്, എത്രയോ സീസൺസ് കഴിഞ്ഞു പോയതുമാണ്. ഒരു തരത്തിലും ടെലികാസ്റ്റും നിർത്താൻ പോകുന്നില്ല എന്ന് തന്നെയാണ് എനിക്ക് തോന്നാൻ പോകുന്നത്. ഇത് ജസ്റ്റ് ഒരു പബ്ലിസിറ്റിക്ക് വേണ്ടി ചെയ്തതായിട്ട് തന്നെയാണ് എനിക്ക് തോന്നുന്നത് 100%. അല്ലാതെ ഇവിടെ എന്തൊക്കെ കാര്യങ്ങളുണ്ട്, എന്തൊക്കെ സിനിമകളിൽ മോശപ്പെട്ട കാര്യങ്ങളുണ്ട്, അല്ലെങ്കിൽ എന്തൊക്കെ സീരിയൽസിലുണ്ട്, അല്ലെങ്കിൽ വേറെ എന്തൊക്കെ റിയാലിറ്റി ഷോയിൽ ബോഡി ഷേമിങ്ങും ബാക്കിയുള്ള ഒരു പൊളിറ്റിക്കൽ കറക്റ്റ്നെസ്സും ഒന്നുമില്ലാത്ത എത്രയോ റിയാലിറ്റി ഷോസും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഒന്നാമത്തെ കാര്യം ഇവർ പറയേണ്ട സംഭവം എന്ന് പറഞ്ഞാൽ ഇതൊന്നും കുട്ടികളെ ഇരുത്തി കാണിക്കുന്നവരെ വേണം ആദ്യം പറയാൻ വേണ്ടിയിട്ട്. ഇന്നത്തെ കാലത്ത് സോഷ്യൽ മീഡിയയൊക്കെ എല്ലാവരും യൂസ് ചെയ്യുന്നതാണ്. പക്ഷേ എന്നാലും അതിനൊരു ഫിൽട്രേഷൻ ഉള്ളത് തന്നെയാണ് നല്ലത്, പ്രത്യേകിച്ച് കുട്ടികളുടെ കാര്യത്തിൽ. ബിഗ് ബോസ് പോലുള്ള ഷോ ഒക്കെ സത്യം പറഞ്ഞാൽ 16+ ഷോ 18+ ഷോ ആയിട്ടോ വെക്കുന്നത് തന്നെയാണ് നല്ലത്. അതിന്റെ ഒരു റേറ്റിംഗ് ആദ്യം കൊടുത്തിട്ടുണ്ടെങ്കിൽ നല്ലതായിരിക്കും എന്ന് എനിക്ക് തോന്നുന്നുണ്ട്. ആ ഒരു കാര്യം ഒരു വിധിയായിട്ട് വന്നിട്ടുണ്ടെങ്കിൽ നല്ല കാര്യമായിരിക്കും. അപ്പോൾ ഇന്നത്തെ സീസണിന്റെ കാര്യം നമ്മൾ സംസാരിക്കുകയാണെങ്കിൽ ഇന്നലത്തെ ഒരു തുടർച്ച തന്നെയാണ് ഇന്നത്തെ എപ്പിസോഡെന്ന് തന്നെ പറയേണ്ടി വരും. ജാസ്മിൻ ആൻഡ് ഗബ്രിയുടെ മേത്തോട്ടേക്ക് കുതിര കയറുക, കാക്കക്കൂട്ടിൽ കല്ലിട്ട പോലെ എല്ലാം കിലിവിലി കിലിവിലി കിലിവിലിന്ന് എന്തൊക്കെയോ കാര്യത്തിന് രാവിലെ തൊട്ട് അടിയുണ്ടാക്കണ്ടായിരുന്നു. ജാസ്മിനെ ഫുഡിന്റെ വിഷയത്തിൽ അല്ലെങ്കിൽ വീട്ടിൽ പണിയെടുക്കുന്നില്ല, അതുകൊണ്ട് വെറുതെ വന്ന് ഞണ്ണിക്കോ എന്നുള്ള കുറേ പരാമർശങ്ങളൊക്കെ ആയിട്ട് നമ്മുടെ DJ അണ്ണൻ നടക്കുന്നുണ്ടായിരുന്നു. എന്തൊക്കെയോ പറഞ്ഞിട്ട് ഒരു കാര്യവുമില്ല, ഒരു കാര്യമില്ല. DJ അണ്ണൻ എന്തൊക്കെ വെള്ളം തിളപ്പിച്ചിട്ടും ഒരു കാര്യം അവിടെ നടക്കാൻ പോകുന്നില്ല, ഒന്നും തന്നെ നടക്കുന്നുമില്ല. ഇപ്പം ജസ്റ്റ് സോഷ്യൽ മീഡിയയിൽ ഇന്ന് ട്രെൻഡിങ് ആയിട്ട് കണ്ടിരിക്കുന്ന ഒരു സംഭവം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ DJ Annan is A bully എന്ന് പറഞ്ഞിട്ട് ബുള്ളിങ് ആണ് പുള്ളിയുടെ മെയിൻ ഹോബി എന്ന് പറഞ്ഞിട്ടുള്ള ക്യാപ്ഷൻസും കാര്യങ്ങളൊക്കെ ഏതൊക്കെയോ പോസ്റ്റിന്റെ ഇടയിൽ ശ്രദ്ധിക്കപ്പെടുകയുണ്ടായി. അതുകൊണ്ട് രാവിലെ അവർ കുറേ ഡ്രാമയും കാര്യങ്ങളൊക്കെ ജിൻഡോവും DJ അണ്ണനൊക്കെ കൂടി എന്തൊക്കെയൊക്കെയോ കാണിക്കാൻ ശ്രമിച്ചു. പക്ഷേ ഒന്നും നടന്നില്ല. ജാസ്മിൻ ആൻഡ് ഗബ്രി തന്നെ അതിൽ വിജയിക്കുകയും ചെയ്തു. സായി വന്ന സമയത്ത് ജാസ്മിൻ ആൻഡ് ഗബ്രീനെയാണ് ഇഷ്ടപ്പെട്ട പ്ലെയേഴ്സ് എന്ന് പറയുന്നുണ്ടായിരുന്നു. അന്ന് ഞാൻ ഉൾപ്പെടെ വിചാരിച്ച അയ്യേ സായി എന്തിനാണ് അങ്ങനെ പറഞ്ഞത്, സായിക്ക് എന്തെങ്കിലുമൊക്കെ പോയിട്ട് ചെയ്തൂടെ അവിടെ പോയിട്ട് എന്ന്. പക്ഷേ സായിക്കൊന്നും ചെയ്യാനും പറ്റുന്നില്ല. ബാക്കി വന്ന 6 കണ്ടസ്റ്റൻസ് വൈൽഡ് കാർഡ്സ് ആണെങ്കിലും ഒരു ഗുണവുമില്ല എന്ന് വേണം ഇപ്പം പറയാൻ വേണ്ടിയിട്ട്. ഇവരിൽ തന്നെ ഇപ്പോഴും ഫോക്കസ്. അതിന്റെ അർത്ഥം they are the winners, they are going to be the winners. ആ ഒരു ട്രൂത്ത് അക്സെപ്റ്റ് ചെയ്യുന്നതാണ് ഈ ഷോ കാണുന്ന ആൾക്കാർ, അല്ലെങ്കിൽ ഇവർ ഇഷ്ടപ്പെടാത്ത ആൾക്കാർ എന്തൊക്കെ കാണിച്ചാലും ഒന്നും നടക്കാൻ പോകുന്നില്ല. അത് തന്നെയാണ് അൾട്ടിമേറ്റ് ട്രൂത്ത് എന്നാണ് ഇപ്പോഴത്തെ റിയാലിറ്റിയിൽ എനിക്ക് തോന്നുന്ന കാര്യങ്ങൾ. പിന്നെ ഇന്നൊരു നടന്ന സംഭവം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ജിൻഡോ ആയിട്ട് ജാസ്മിൻ എന്തൊക്കെയൊക്കെയോ ഫൈറ്റും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ജിൻഡോ എന്തൊക്കെയാണ് കാണിക്കുന്നതെന്ന് ജിൻഡോനെ തന്നെ അറിയുമോ എന്നുള്ള കാര്യം സംശയമാണ്. അതിൻ്റെ ഇടയ്ക്ക് നോറയായിട്ട് വള്ളി പിടിക്കുന്നുണ്ടായിരുന്നു. അതിൻ്റെ ഇടയിൽ നോറയുമായിട്ട് ഒരു അടിയും ക്ലാഷൊക്കെ ജിൻഡോ ഉണ്ടാക്കുന്നുണ്ടായിരുന്നു. അതിൻ്റെ ഇടയ്ക്കാണ് പെട്ടെന്ന് വേറൊരു സംഭവം ശ്രദ്ധയിൽപ്പെട്ടത്. നമ്മുടെ അഭിഷേകും നമ്മുടെ ഈ കുട്ടി, ഈ വൈൽഡ് കാർഡായിട്ട് വന്ന ഈ വ്യക്തിയും തമ്മിൽ വെറുതെ എന്തിനോ ഒരു അടി. അതാണ് ഞാൻ നേരത്തെ ഇന്നത്തെ ഒരു സംഭവത്തിൽ പരാമർശിച്ച ഒരു സംഭവം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കാക്കക്കൂട്ടിൽ കല്ലിട്ട പോലെ. പണ്ടത്തെ സീസണിലൊക്കെ എന്തെങ്കിലുമൊക്കെ അടി ഉണ്ടാവുമ്പോൾ, പ്രത്യേകിച്ച് ഇന്നത്തെ എപ്പിസോഡ് വെച്ച് നോക്കുകയാണെങ്കിൽ ഇന്നത്തെ എപ്പിസോഡിലുള്ള അടികളും കാര്യങ്ങളൊക്കെ ജസ്റ്റ് എന്തിനാണ് അവർ ഒച്ചപ്പാട് ഉണ്ടാക്കുന്നതെന്ന് തന്നെ മനസ്സിലാവുന്നില്ല. അതിൻ്റെ ഇടയിൽ വേറെ സംഭവങ്ങൾ കുറച്ച് ശ്രദ്ധിക്കപ്പെട്ടതെന്ന് പറഞ്ഞാൽ വീട്ടിലുള്ള ചിലവർ വായി വരെ തുറക്കുന്നില്ല എന്ന് പറയണം. അതിൻ്റെ കൂടെ ഈ ശരണ്യൊക്കെ കാണിക്കുന്നത് കണ്ടിട്ട് അയ്യോ ഇത്രയും വലിയ ബോറ്. അതായത് എന്തെങ്കിലും ചെയ്തിട്ട് എന്തെങ്കിലും ഒരു അറ്റൻഷൻ കിട്ടാൻ നോക്കുക, ഒരു കാര്യവുമില്ല. അതിൻ്റെ ഇടയിൽ ഗബ്രി നല്ല രീതിയിൽ കൊടുക്കുന്നുണ്ടായിരുന്നു. ശരണ്യയും ജാൻമണിയും കഴിഞ്ഞ വീക്ക് സത്യം പറഞ്ഞാൽ വീട്ടിൽ നിന്ന് ഔട്ടാ. പ്രേക്ഷകരുടെ അടുത്ത് അനീതി കാണിച്ചു എന്ന് പറഞ്ഞിട്ട് പ്രേക്ഷകർ തന്നെ ഒരുപാട് സോഷ്യൽ മീഡിയയിൽ ഇട്ടിട്ടുണ്ടായിരുന്നു ജാൻമണീനെ വീണ്ടും വീട്ടിൽ നിർത്തിയതിനെ കൊണ്ട്. അത് ഇത്രയും ടോക്സിക് ആയിട്ടുള്ളൊരു കണ്ടസ്റ്റൻ്റ് ഇല്ല. ഇത്രയും ടോക്സിക് ആയിട്ടുള്ള കാര്യങ്ങൾ, ശാപവാക്കുകൾ, കേഴ്സിങ്, ഇതൊന്നും ആർക്കും പ്രശ്നമില്ല. ജാസ്മിനും ഗബ്രിയും കൈപിടിക്കുന്നതും അല്ലെങ്കിൽ ഹഗ് ചെയ്യുന്നതും അല്ലെങ്കിൽ കിസ് ചെയ്യുന്നതൊക്കെയാണ് ആൾക്കാർക്ക് പ്രശ്നം. കേഴ്സ് ചെയ്യുന്ന ഒരാളെ ജീവിതം നശിപ്പിക്കും, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ പറയുന്നത് ആൾക്കാർക്ക് വെറും ആവിയിൽ പറത്തി വിട്ടതുപോലെയാണ്. അതൊന്നും അല്ല പ്രശ്നം, മറ്റുള്ള കാര്യങ്ങളാണ് പ്രശ്നം. അതുകൊണ്ടാണ് ഞാൻ കഴിഞ്ഞൊരു വീക്ക് എപ്പിസോഡിന് അനാലിസിസ് വീഡിയോയിൽ പറയുകയുണ്ടായിരുന്നു, ഇത് മോറൽ ഹൗസാണ്. സോ ഇത് നമ്മുടെ സദാചാര ഹൗസ് മറ്റേ ഇത് ചെയ്യുന്നത്, അതാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്ന കാര്യം എന്ന് വ്യക്തമായിട്ട് പറഞ്ഞു. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ എപ്പിസോഡിൽ മെയിനായിട്ട് നടന്നൊരു സംഭവം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ശരണ്യയും ജാൻമണിയും ഇതിൽ ആരെങ്കിലും ഒരാൾ ഈ ആഴ്ച ഔട്ടാവണം, പറ്റുകയാണെങ്കിൽ രണ്ടാളെ എടുത്തിട്ട് ഔട്ടാക്കണം. ഒരു യൂസും ഉള്ളതായിട്ട് ഒരു കണ്ടന്റും ക്രിയേറ്റ് ചെയ്യുന്ന ഒരു നല്ലൊരു കണ്ടന്റ് ക്രിയേറ്റ് ചെയ്യുന്നത് കണ്ടിട്ടില്ല. ആരെങ്കിലൊക്കെ എന്തെങ്കിലും ചെയ്യുന്നതിൻ്റെ ഇടയിൽ കൂടി എന്തെങ്കിലുമൊക്കെ പോയിട്ട് ചെയ്യുക, അത്രയേ ഉള്ളൂ. അത്രയും ഒരു ഈ വീട്ടിൽ വേണ്ട എന്ന് തോന്നുന്ന ഒരു കണ്ടസ്റ്റൻസാണ്. പിന്നെ ലാസ്റ്റ് ഒരു ടാസ്ക് ഉണ്ടായിരുന്നു. ആ ടാസ്കിൽ സായിയാണ് ജയിച്ചത്. കുറച്ച് ഫിസിക്കൽ എൻഡ്യൂറൻസ് വേണ്ട ഒരു ടാസ്ക് ആയിരുന്നു. ലാസ്റ്റ് വരെ സസ്റ്റെയിൻ ചെയ്തിട്ട് സായി നിൽക്കുകയുണ്ടായി. ഇതൊക്കെയാണ് ഇന്നത്തെ എപ്പിസോഡിൽ നടന്നൊരു കാര്യം. ഇതിപ്പോഴും ജാസ്മിൻ ആൻഡ് ഗബ്രിയിൽ ആണ് ഇവർ ചുറ്റിക്കൊണ്ടിരിക്കുന്നത്. ഇവർക്കായി ഉയർന്നു വരാൻ ഒന്നും സാധിക്കുന്നില്ല. ഒന്നെങ്കിൽ അവരെ ഔട്ടാക്കുക, അല്ലെങ്കിൽ ഇവർ സ്വന്തമായിട്ട് എന്തെങ്കിലും ക്രിയേറ്റ് ചെയ്യുക. എന്തായാലും നടക്കുമെന്ന് തോന്നുന്നില്ല. ഇനി വേറെ ഒരു വൈൽഡ് കാർഡ് ഇവർ ഇറക്കേണ്ടി വരുന്നതാണ് എനിക്ക് തോന്നുന്നത്. So will come with another video.